യേശുവിൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ ഈശോയുടെ മനുഷ്യാവതാരത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്. ആ വചനം മാംസമായി ജീവനോടെ ഈ ഭൂമിയിൽ അവതരിച്ചു. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നെന്നും ആ വെളിച്ചത്തെ കീഴടക്കാൻ അന്ധകാരത്തിന് കഴിഞ്ഞില്ല എന്നുമൊക്കെയാണ് ഈശോ സ്വയം സാക്ഷ്യപ്പെടുത്തുന്നത്. ഈശോ ലോകത്തിൻ്റെ പ്രകാശമാണെന്നാണ്. ആ പ്രകാശത്തെ അനുഗമിക്കുന്നവർക്ക് ഒരിക്കലും അന്ധകാരത്തിൽ നടക്കേണ്ടി വരില്ല. കാരണം അവന് ജീവൻ്റെ പ്രകാശമുണ്ടായിരിക്കും, നമ്മുടെ ഉള്ളിൽ ആ പ്രകാശമുണ്ടായിരിക്കുമെന്നാണ്. അന്നും ഇന്നും അന്ധകാര ശക്തികൾ ഈ പ്രകാശത്തെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈശോയെ അവർ കുരിശിൽ തറച്ചു കൊന്നു. പ്രകാശത്തെ കെടുത്തിക്കളയാൻ അവർ ശ്രമിച്ചു. പക്ഷേ അവിടുന്ന് കത്തിജ്വലിച്ചു, ഇന്നും കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്നു. അവിടുന്ന് നമുക്ക് നൽകുന്ന പ്രകാശം നമ്മുടെ കൈകളിലല്ല. കൈകളിൽ പ്രകാശം പിടിച്ചാൽ അന്ധകാര ശക്തികൾക്ക് എളുപ്പത്തിൽ അത് തകർത്ത് കളയാൻ, നശിപ്പിക്കാൻ, കെടുത്തിക്കളയാൻ പറ്റും. പക്ഷേ നമ്മുടെ ഉള്ളിലാണ് ആ പ്രകാശം. നമ്മ ജീവൻ്റെ പ്രകാശമെന്ന് പറയുമ്പോൾ അത് ഉള്ളിലാണ്. അതിനെ അന്ധകാര ശക്തിക്ക് തകർക്കാനാവില്ല. ഇങ്ങനെ ഉള്ളിൽ അന്ധകാരം, ഉള്ളിൽ പ്രകാശമുള്ള അനേകർ ഈ ഭൂമിയിലുണ്ടായിട്ടും എന്തേ ഭൂമിയിൽ വീണ്ടും അന്ധകാരം വരുന്നത്? നമ്മുടെ തന്നെ കുഴപ്പമാണ്. നമ്മുടെ ഉള്ളിൽ ഈ പ്രകാശത്തെ കെടുത്തിക്കളയുന്നതിൻ്റെ ശോഭ നശിപ്പിക്കുന്ന ഒത്തിരി നെഗറ്റീവ് ചിന്തകൾ, വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പകയുടെയും ചിന്തകൾ നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ട്. അത് മാറ്റിയാലേ കത്തിജ്വലിക്കത്തുള്ളൂ, ലോകം മുഴുവൻ പ്രകാശം നിറയത്തുള്ളൂ.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.